ബാംഗ്ലൂരു കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രശസ്ത ചിത്രകാരൻ ധനരാജ് കീഴറയുടെ ചിത്ര പ്രദർശനത്തിന് കതിരൂർ ആർട്ട് ഗാലറിയിൽ തുടക്കമായി. നവചിത്രകല അവതരണവും വാഗ്ദാനങ്ങൾക്കും വാക്കുകൾക്കുമിടയിൽ എന്ന് പേരിട്ടിരിക്കുന്ന പ്രദർശനത്തിൽ 45 രചനകളാണുള്ളത്. മീറ്ററുകളോളം ദൈർഘ്യമുള്ള കറുത്ത ക്യാൻവാസുകളിൽ വെളുത്ത രേഖാചിത്രങ്ങളായി വിന്യസിച്ച 45 രചനകളാണ് കതിരൂരിലെ ആസ്വാദകർക്കായി ധനരാജ് ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേകം പേര് നൽകിയിട്ടില്ലാത്ത 13 കൂറ്റൻ രചനകളിൽ മൂന്ന് ക്യാൻവാസുകൾ ചുമരിൽ നിന്ന് നിലത്തേക്ക് പടർന്ന് വ്യാപിക്കുന്ന ദൃശ്യവിസ്മയ മാനുഷിക സമസ്യകളെ ഏറെ പരാമർശിക്കും വിധത്തിലാണ് ഉള്ളത്. ഇവയോടൊപ്പം ഒരുക്കിയ 22 ലഘുരചനകളും കറുപ്പിലെ വെളുത്ത രേഖകൾ കൊണ്ട് അവതരിപ്പിച്ച മനുഷ്യജീവിതത്തിലെ വൈകാരിക ലോകം അനാവരണം ചെയ്യുന്നുണ്ട്. കതിരൂർ ഗ്രാമപഞ്ചായത്ത് ആർട്ട് ഗാലറിയിൽ നടന്ന പ്രിവ്യൂവിൽ പ്രഗത്ഭ കലാനിരൂപകരായ A T Mohanraj, P Sudhakaran, doctor N Sajan, ചിത്രകാരന്മാരായ കെ ശശികുമാർ, ശിവകൃഷ്ണൻ, സന്തോഷ് ചുണ്ട, കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ദിവാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. വിശ്രമമില്ലാത്ത 3 ദശകങ്ങൾ നീണ്ട ധനരാജിന്റെ കലാസപര്യ നാഗരികതയുടെ പുതുമയോടൊപ്പം ജന്മനാടിന്റെ നാട്ടുപാരമ്പര്യങ്ങളും ആഴത്തിൽ സ്വാധീനിച്ചിട്ടുള്ളത് ശ്രദ്ധേയമാണ്. പ്രദർശനം മെയ് 10 ശനിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് സമാപിക്കും. Samagra news, Panoor.